കഴിഞ്ഞ ദിവസം അഞ്ചോളം മുങ്ങിമരണങ്ങളാണ് സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തത്. ഇതിൽ മൂന്നെണ്ണവും കണ്ണൂർ ജില്ലയിലാണ്. ഗ്രാമപ്രദേശങ്ങളിലെ വെള്ളക്കെട്ടുകളിലും പുഴകളിലുമാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ മുങ്ങിമരണങ്ങൾ ഉണ്ടായിട്ടുള്ളത്. മുങ്ങിമരണങ്ങൾ വർദ്ധിക്കുമ്പോഴും ഇത് നിയന്ത്രിക്കാൻ അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടികളൊന്നും ഉണ്ടാകുന്നില്ല.
കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി മുങ്ങിമരണങ്ങളുടെ എണ്ണത്തിൽ കാര്യമായ വർധനവിനാണ് കേരളം സാക്ഷിയായത്. കഴിഞ്ഞ ദിവസം അഞ്ചോളം മുങ്ങിമരണങ്ങളാണ് സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തത്. ഇതിൽ മൂന്നെണ്ണവും കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയുടെ മലയോര പ്രദേശമായ പയ്യാവൂരിൽ പുഴയിൽ വീണ് പതിനാല് വയസ്സുകാരിയാണ് മരണപ്പെട്ടത്. തളിപ്പറമ്പ് കൂവേരിയിൽ യുവാവ് കുപ്പംപുഴയിലാണ് മുങ്ങി മരിച്ചത്. പഴയങ്ങാടി ചൂട്ടാട്ട് അഴിമുഖത്ത് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയും കഴിഞ്ഞ ദിവസം മുങ്ങി മരിച്ചു. ഇവിടെ നാല് കുട്ടികളാണ് ഒഴുക്കിൽപ്പെട്ടത്. മൂന്ന് കുട്ടികളെ നാട്ടുകാർ ചേർന്ന് രക്ഷപ്പെടുത്തി. ഒരു വർഷം ആയിരത്തോളം പേരെങ്കിലും കേരളത്തിൽ മുങ്ങിമരിക്കുന്നു എന്നത് ഞെട്ടിപ്പിക്കുന്ന കണക്കാണ്. പലപ്പോഴും മുങ്ങിമരണങ്ങൾ പ്രാദേശിക വാർത്തകളിൽ മാത്രം ഒതുങ്ങിപ്പോകാറാണ് പതിവ്. റോഡപകടങ്ങൾ കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ അപകടത്തിൽപ്പെട്ട് മരിക്കുന്നത് വെള്ളത്തിൽ മുങ്ങിയാണ്. മുൻവർഷങ്ങളെക്കാൾ വർധനവ് മുങ്ങിമരണങ്ങളിലുണ്ടായെന്ന സമീപകാല സ്ഥിതിവിവര കണക്കുകൾ പ്രശ്നത്തിന്റെ തീവ്രത ഉയർത്തിക്കാട്ടുന്നു. ഈ വിഷയത്തിൽ കേരളത്തിൽ വേണ്ടത്ര ശ്രദ്ധയില്ലെന്ന വസ്തുത നിരാശാജനകമാണ്. നദികൾ, തോടുകൾ, കുളങ്ങൾ, കായൽ എന്നിവയുടെ വിപുലമായ ശൃംഖലയുള്ള കേരളം പ്രത്യേകിച്ചും ജലസുരക്ഷയുടെ കാര്യത്തിൽ ദുർബലമാണ്. ഗ്രാമപ്രദേശങ്ങളിലെ വെള്ളക്കെട്ടുകളിലും പുഴകളിലുമാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ മുങ്ങിമരണങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ആകെ മുങ്ങിമരണങ്ങളിൽ മുപ്പത് ശതമാനത്തോളം പതിനാല് വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ്. മുങ്ങിമരണങ്ങൾ വർദ്ധിക്കുമ്പോഴും ഇതില്ലാതാക്കാൻ അധികൃതരുടെ ഭാഗത്തുനിന്ന് നടപടികളൊന്നും ഉണ്ടാകുന്നുമില്ല. നീന്തൽ പഠിക്കുന്നത് മുങ്ങിമരിക്കാനുള്ള സാധ്യത ഗണ്യമായി കുറയ്ക്കുമെന്നത് എല്ലാവർക്കും അറിയാമെന്നിരിക്കെ കേരളത്തിലെ ജനസംഖ്യയുടെ ഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്കും നീന്തലറിയില്ലെന്ന വസ്തുത ഞെട്ടിപ്പിക്കുന്നതാണ്. നീന്തലറിയാത്തത് മൂലം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറ്റവുമധികം മുങ്ങിമരണങ്ങൾ സംഭവിക്കുന്ന നാടായി കേരളം മാറിയെന്നത് നീന്തൽ പരിശീലന രംഗത്ത് പ്രവർത്തിക്കുന്നവരും പറയുന്നു. മുങ്ങിമരണങ്ങൾ തടയുന്നതിന് വിവിധ തലങ്ങളിൽ നിന്നുള്ള ഏകോപിത ശ്രമം ആവശ്യമാണ്. മുങ്ങിമരണങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കട്ടെ. News desk, network news.